നമസ്കാരം. മലയാള സിനിമയിൽ നടന വിസ്മയം തീർത്ത MG സോമൻ്റെ മകൻ സജി സോമൻ നായകനായി അഭിനയിച്ച ആരണ്യം എന്ന ചിത്രം പുറത്തിറങ്ങി. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം നായക വേഷങ്ങളിൽ സിനിമയിൽ സജീവമാകാനാണ് തീരുമാനം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ തിരുവല്ല ആശീർവാദ് കോംപ്ലക്സ് തിയേറ്ററിൽ cinima കണ്ടതിന് ശേഷം സജി സോമനും അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും ഒക്കെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമുക്ക് അവരോട് സിനിമയുടെ വിശേഷങ്ങളെപ്പറ്റി നമുക്ക് ചോദിക്കാം.
ഇല്ല, പൊതുവെ എനിക്കിഷ്ടപ്പെട്ടു. എനിക്കൊത്തിരി
സജി സോമൻ്റെ ഒരു തിരിച്ചുവരവാകുമോ ഈ ചിത്രത്തിലൂടെ?
ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്.
എങ്ങനെയുണ്ട്? ഒരു പുതിയ ടീമൊക്കെ ആണോ?
അതെ അതെ, ഉണ്ണിച്ചേട്ടനാണ് ഡയറക്റ്റ് ചെയ്ത്, നമ്മുടെ ലോനപ്പച്ചേട്ടനായിരുന്നു. അങ്ങനെ ബൈ ആക്സിഡന്റിൽ വന്ന് കേട്ടെങ്കിലും എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. വരട്ടെ, നന്നായിട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഈ സിനിമയിൽ പൂർണ്ണമായിട്ടും കുറച്ചുകൂടി സജീവമാകാനാണോ പ്ലാൻ?
സജീവമാകാനാണ് പ്ലാന്. വരുന്നുണ്ട്, അടുത്തൊരു പ്രോജക്റ്റ് ഉണ്ട് വരാനുള്ളത്. അതിപ്പോൾ ഷൂട്ട് കഴിഞ്ഞേ ഉള്ളൂ, ഡബ് തുടങ്ങുന്നേ ഉള്ളൂ.
ഇപ്പം ഇത് ഈ cinima എങ്ങനെയാണ്? ഇപ്പം ആരണ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കഥാപശ്ചാത്തലം ഒക്കെ എങ്ങനെയാണ് ആ സിനിമയുടെ?
അല്ല, അതൊരു ഫാമിലി ഓറിയൻറ്റഡ് ആണ്. പിന്നെ നമ്മളെപ്പോഴും എന്തുവാ പറയുക, നമ്മൾ നമ്മുടെ ഇടയ്ക്കൊക്കെ നമ്മൾ കാണുന്ന കഥാപാത്രമൊക്കെ തന്നെയാണ് അതിനകത്തുള്ളത്. മിക്കവാറും ഒക്കെ നമ്മുടെ കൂടെ നടക്കുന്നത് നമ്മുടെ ഉള്ളതൊക്കെ കഥാപാത്രങ്ങളാണ്. പൊതുവെ കുഴപ്പമില്ല. എനിക്ക് ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായമാണ്.
ഒരു ലോ ബഡ്ജറ്റ് ചിത്രമാണ്. പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള എന്ത് മാജിക്കാണ് സജി സോമൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്?
മാജിക് ഒന്നുമില്ല, ലോ ബഡ്ജറ്റ് മാത്രമല്ല, 14 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത പടമായത്. 14 ദിവസം എടുത്തില്ല പടം ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അത് എനിവേ ഉണ്ണിച്ചേട്ടൻ്റെയും പ്രൊഡ്യൂസറിൻ്റെ അത്രയും ഭയങ്കര ഹെൽപ്പായിരുന്നു. പെട്ടെന്ന് വർക്ക് തീർന്നു, ഡബിങ് എല്ലാം പെട്ടെന്ന് തീർന്നു. നോ മാജിക്. കണ്ടു നോക്കിയിട്ട് നല്ലതെന്ന് പറയുക, നല്ലതാണെങ്കിൽ.
ഓരോ സിനിമയും ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി ആണല്ലോ. അപ്പം നമുക്കതിനെ ആധികാരികമായിട്ടൊന്നും വിലയിരുത്താൻ പറ്റില്ല. എങ്കിലും ആ ഒരു തിയേറ്ററിൻ്റെ 2 മണിക്കൂറോളം നമുക്ക് ആ cinima ഒരു ആസ്വാദനത്തിൻ്റെ തലത്തിലൂടെ നമുക്ക് കൊണ്ടുപോയി. പിന്നെ ഒരു ചക്കുളത്തമ്മ എന്ന് പറയുന്ന ഒരു ലേബൽ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ഭക്തിയുടെ തലത്തിലൊക്കെ അത് കൃത്യമായിട്ട് സാധാരണ പ്രേക്ഷകർ മീൻസ് ഒരു വീട്ടമ്മമാരൊക്കെ എനിക്കൊന്ന് നന്നായിട്ടത് ത്രസിപ്പിക്കും ആ cinima. പിന്നെ എൻ്റെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ലോനപ്പൻ കുട്ടനാടെന്ന് പറഞ്ഞ ഒരാളാണ്, അദ്ദേഹമാണ് സെൻട്രൽ ക്യാരക്ടർ ഓൾമോസ്റ്റ് ചെയ്തിരിക്കുന്നത്, സജിനോടൊപ്പം തന്നെ, സജി സോമനോടൊപ്പം തന്നെ. അപ്പോൾ അതിനകത്ത് അദ്ദേഹം ഈ സിനിമയിൽ നിന്നിപ്പം എല്ലാം നാച്ചുറൽ സിനിമയുടെ ഒരു കാലമാണല്ലോ, അതിൽ നിന്ന് ഒരു പഴയ നാടകം എന്നൊക്കെ പറയുന്ന കൊട്ടാരക്കര സാറൊക്കെ നാടകത്തിൽ പെർഫോം ചെയ്ത് നമുക്കൊരു മറ്റൊരു തലത്തിലേക്ക് cinima കൊണ്ടുവരുന്നു. അപ്പോൾ ഇദ്ദേഹം നാടകത്തിൽ നിന്ന് വന്നുകൊണ്ട് ആ സിനിമയുടെ കഥാപാത്രം ആ ഒരു തലത്തിൽ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്തു. ഇത് നമുക്കൊരു പുതിയ ഒരു കാഴ്ചയാണ്, പുതിയ തലമുറയ്ക്കൊരു പുതിയ കാഴ്ചയാണ്. പിന്നെ എല്ലാവരും ഇപ്പം ജോൺ ദാനിയൽ എന്ന് പറഞ്ഞ ആ ഒരു അച്ഛൻ്റെ കഥാപാത്രം ചെയ്ത ആൾ എല്ലാവരും നല്ലതാണ്. പിന്നെ സജി സോമനെ കുറിച്ച് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, എന്നും എൻ്റെ മനസ്സിൽ ഒരു പുതിയ ഏതെങ്കിലും ഒരു സിനിമയിൽ അദ്ദേഹം ഒരു വലിയൊരു കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ആ സോമൻ സാറിന്, MG soman എന്നൊരു താരത്തിൻ്റെ ചില ഷെയ്ഡ്സൊക്കെ നമുക്ക് എവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് എക്സ്പ്ലോർ ചെയ്യപ്പെടേണ്ട ഒരു പ്രതിഭയാണ് MG soman എന്ന് തോന്നുന്നുണ്ട്. നല്ലൊരു സംവിധായകൻ്റെ ക്രിയേറ്ററുടെ കയ്യിൽ കിട്ടിയാൽ മലയാളത്തിന് നമുക്ക് പകരം വയ്ക്കാൻ പറ്റാത്ത mg soman നഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് സജി സോമൻ എന്ന നടനെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് ഈ സിനിമയുടെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വലിയൊരു പ്രതീക്ഷ ഈ cinima ആ ടീമിന് നൽകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ടെക്നിക്കൽ സൈഡും കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം പറഞ്ഞില്ലേ, തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നതിനോട് ആ ഒരു വലിയ ടീമിൻ്റെ പരിശ്രമം ഒരു അഭ്രപാളിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ അത് വലിയൊരു കാര്യമാണ്. അവരുടെ ശ്രമം വലുതാണ്. അപ്പോൾ എല്ലാ ആശംസകളും ആ സിനിമയുടെ ടീമിനും. എല്ലാം
നായികയായി അഭിനയിച്ച ദിവ്യ ശ്രീധർ ആദ്യമായിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്.
അവരും നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ് ആ പേര് ഞാൻ മെൻഷൻ ചെയ്യാതെ പോയത്. അവർ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ചെയ്തിട്ടുണ്ട്. അവരുടെ പരിശ്രമം ആ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റി.
ഒത്തിരി സന്തോഷം. നല്ല നല്ല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം വളരെ സന്തോഷത്തോടു കൂടി കേട്ടു. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ മികച്ചെങ്കിലും ഈ ലോ ബജറ്റിൽ ഈ cinima ഇത്രയെങ്കിലും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇതിൻ്റെ SP ഉണ്ണികൃഷ്ണനാണ് ഇതിൻ്റെ ഡയറക്ടർ. ഞാൻ ലോനപ്പൻ കുട്ടനാട്. ഇങ്ങനെയൊരു cinima ഞങ്ങൾ ആലോചിച്ചത് തന്നെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു സിനിമയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്. അപ്പോൾ അത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മക്കൾ തന്തമാരെ ഉപേക്ഷിക്കുന്നതും അവരോട് ചെയ്യുന്ന പ്രവർത്തനങ്ങളുമൊക്കെ നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ഈ സിനിമയിലെ രാഘവൻ നായർ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ കൂടി ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷത്തോടു കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ആ റോളിനെ എന്നിൽ കഴിയുന്ന രീതിയിൽ ഞാൻ അവതരിപ്പിച്ചു. എല്ലാവർക്കും അത് താല്പര്യമാണെന്ന് കരുതുന്ന ജനങ്ങളാണത് വിലയിരുത്തേണ്ടത്.
ആരണ്യം എന്ന സിനിമയുടെ ഫസ്റ്റ് ഷോ കാണുകയായിരുന്നു ഞങ്ങളൊക്കെ. ചക്കുളത്ത് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും ദേവി മാഹാത്മ്യത്തെക്കുറിച്ചുമൊക്കെയാണ് ഈ ആരണ്യം എന്ന ചിത്രം പ്രതിപാദിക്കുന്നത്. അതേ ചുറ്റിപ്പറ്റിയുള്ള അനുഭവങ്ങളും കഥകളുമൊക്കെ ഒരു ചലച്ചിത്രത്തിൻ്റെ ഒരു ആവിഷ്കാരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടിറങ്ങിയത്. ശരിക്കും തിയേറ്ററിൽ ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം ഉളവാക്കാൻ ഉണ്ടാകുന്ന എല്ലാ സാഹചര്യങ്ങളും ഈ സംവിധായകൻ, അതായത് PG Vishwambharan സാറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്ന ഈ ഉണ്ണികൃഷ്ണൻ സാറ് ഡയറക്ടർ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമം വിജയിച്ചിട്ടുണ്ട്. അതിന് ഉപോത്ബലകമായിട്ടുള്ള നല്ല കനമുള്ള നടീനടന്മാർ ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. നല്ല പാട്ടുകളുണ്ടായിരുന്നു.
ദൈവീകത ഉള്ളൊരു പടം. ഈ ഇപ്പോഴത്തെ കാലത്തെ അടിപിടി വഴക്ക് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ലാതെ എല്ലാവർക്കും കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയവർ വരെ കാണാൻ പറ്റുന്ന ഒരു പടം. എല്ലാവരും വന്നിരുന്ന് കാണണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം.
എങ്ങനെയുണ്ടായിരുന്നു ഈ സൈചേട്ടനൊക്കെ ആയിട്ട് അഭിനയിപ്പിച്ചപ്പോൾ ഉള്ള എക്സ്പീരിയൻസ്?
ഓ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സജിചേട്ടനും ഒക്കെ എന്ന് പറയുമ്പം എല്ലാവരുമായിട്ടും ആ ഒരു എന്താ പറയണ്ടേ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലൊരു ഫ്രണ്ട്ഷിപ്പിലായിട്ട് പോയി നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു.
മലയാളികൾ എക്കാലവും ഇഷ്ടപ്പെടുന്ന ഒട്ടേറെ കഥാപാത്രങ്ങളെ നമുക്ക് നൽകിയാണ് mg soman നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മകൻ സിനിമയിൽ സജീവമാകുമ്പോൾ ഏവരുടെയും പിന്തുണയാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ mg സോമനെ തന്നെ മലയാള സിനിമയ്ക്ക് തിരിച്ചു നൽകുകയാണ് ഈ രണ്ടാം വരവിലൂടെ എന്ന അഭിപ്രായവുമാണ് ഏവർക്കും പറയാനുള്ളത്. എല്ലാ ആശംസകളും ആരണ്യം എന്ന സിനിമയ്ക്ക് നേർന്നുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം CR Sam, Marunadan Malayali, Thiruvalla.